മണിക്കൂറുകൾ വൈകിയിട്ടും ട്രെയിൻ വരാതിരിക്കുമ്പോൾ യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനായി പുതിയ പദ്ധതിയുമായി ഇന്ത്യൻ റെയിൽവേ. ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാർക്ക് ട്രെയിൻ വരാൻ വൈകിയാൽ സൗജന്യ ഭക്ഷണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. ട്രെയിൻ കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും വൈകിയാലാണ് ഇത്തരത്തിൽ സൗജന്യ ഭക്ഷണം ലഭിക്കുക. രാജധാനി, തുരന്തോ, ശതാബ്ദി ഉൾപ്പെടെയുള്ള ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് റെയിൽവേയുടെ ഈ സൗജന്യ ഭക്ഷണം ലഭിക്കും. വൈകി വരുന്ന ട്രെയിനിനു വേണ്ടി സ്റ്റേഷനിൽ കാത്തിരിക്കുന്നവർക്ക് റെയിൽവേയുടെ ഈ സേവനം സൗകര്യപ്രദമായി പ്രയോജനപ്പെടുത്താം. ചായ, കാപ്പി, ബ്രേക്ക്ഫാസ്റ്റ്, ബ്രെഡ്, ബട്ടർ, ജ്യൂസ് എന്നിവയെല്ലാം രാവിലെയോ ഉച്ചയ്ക്കോ ആയി ലഭിക്കുന്നതാണ്. ഇനി വൈകുന്നേരമാണ് ട്രെയിൻ ലേറ്റ് ആവുന്നതെങ്കിൽ അത്താഴവും സൗജന്യമായി ലഭിക്കും. ചോറും കറിയും അടങ്ങുന്ന അത്താഴമോ പൂരിയും കറിയും അടങ്ങുന്ന അത്താഴമോ യാത്രക്കാർക്ക് ആവശ്യമുള്ളത് വാങ്ങാൻ കഴിയും. കൂടാതെ ട്രെയിൻ വരാൻ വൈകിയാലും യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാനായി റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ സേവനവും ഉണ്ടായിരിക്കുന്നതാണ്. അതേസമയം കഴിഞ്ഞ ദിവസം മറ്റൊരു പദ്ധതിയും റെയിൽവേ നടപ്പാക്കിയിരുന്നു. സാധാരണക്കാർക്ക് വളരെ എളുപ്പത്തിൽ ബഡ്ജറ്റിനനുസരിച്ചും യാത്ര ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് ട്രെയിൻ. എന്നാൽ ട്രെയിൻ ബുക്കിംഗുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങളും യാത്രക്കാർ നേരിടേണ്ടി വരും. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പേര്. ഒരാൾ ടിക്കറ്റ് ബുക്ക് ചെയ്താൽ അതിന്റെ പേരും തീയതിയും മാറ്റുക എന്നത് വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ ഒന്നാണ്. അത്തരം സന്ദർഭങ്ങളിൽ യാത്രക്കാർക്ക് സാധാരണയായി അവരുടെ ടിക്കറ്റുകൾ റദ്ദാക്കുകയും പുതിയ ടിക്കറ്റ് എടുക്കുകയുമാണ് ചെയ്യുന്നത്. ഇതിനൊരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. ഒരാൾ ടിക്കറ്റ് ബുക്ക് ചെയ്താൽ അതിലെ പേര്, യാത്രാ തീയതി എന്നിവ മാറ്റാൻ കഴിയുന്ന പുതിയ പദ്ധതിയാണ് റെയിൽവേ അവതരിപ്പിച്ചിരുന്നത്. റിസർവേഷൻ കൗണ്ടറിൽ നിന്ന് ബുക്ക് ചെയ്യുന്ന ഓഫ്ലൈൻ ടിക്കറ്റുകൾക്ക് മാത്രമേ പേര് മാറ്റാനുള്ള ഓപ്ഷൻ ലഭ്യമാകൂ. മാതാപിതാക്കൾ, സഹോദരൻ അല്ലെങ്കിൽ മക്കൾ പോലുള്ള അടുത്ത കുടുംബാംഗങ്ങളുടെ പേരിലേക്ക് മാത്രമേ ടിക്കറ്റ് മാറ്റാൻ കഴിയൂ. കൂടാതെ ഒരു ഗ്രൂപ്പിന് വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്താൽ അതിലെ ഒരു അംഗത്തിന്റെയും പേര് മാറ്റാം. പേര് മാറ്റുന്നതിന് ബുക്ക് ചെയ്ത ട്രെയിൻ പുറപ്പെടുന്നതിന് 24 മണിക്കൂർ മുമ്പെങ്കിലും അടുത്തുള്ള റെയിൽവേ റിസർവേഷൻ കൗണ്ടറിൽ ബന്ധപ്പെടണം. പേര് മാറ്റുന്നതിന് ആദ്യം അപേക്ഷ സമർപ്പിക്കണം. ഇതിനോടൊപ്പം ടിക്കറ്റിൽ പേരുള്ള ആളുടെയും ആരുടെ പേരിലേക്കാണോ മാറ്റുന്നത് അവരുടെ ID പ്രൂഫും നൽകണം. ഒരു യാത്രക്കാരന് ഒരു തവണ മാത്രമേ പേര് മാറ്റാൻ കഴിയുള്ളൂ. ഓഫ്ലൈനിലൂടെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്കാണ് ഈ സൗകര്യം ലഭ്യമാവുക. ബുക്ക് ചെയ്ത ട്രെയിനിന്റെ യാത്രാ തീയതി മാറ്റാൻ ട്രെയിൻ പുറപ്പെടുന്നതിന് 48 മണിക്കൂർ മുമ്പെങ്കിലും റിസർവേഷൻ കൗണ്ടറിൽ ബന്ധപ്പെടണം. യാത്രാ തീയതി മാറ്റാനുള്ള അഭ്യർത്ഥനയ്ക്കൊപ്പം നിങ്ങളുടെ യഥാർത്ഥ ടിക്കറ്റും സമർപ്പിക്കണം. കൺഫേം ടിക്കറ്റുകൾ മാത്രമേ ഈ സൗകര്യം ലഭ്യമാകുള്ളൂ. ഓരോ യാത്രക്കാരനും ഒരു തവണ മാത്രമേ യാത്രാ തീയതി മാറ്റാൻ കഴിയൂ. ടിക്കറ്റുകൾ റദ്ദാക്കുന്നത് തടയാൻ അത് സഹായിക്കുന്നതിനായി അധികൃതർ പറയുകയും ചെയ്തു. ഇങ്ങനെ യാത്രക്കാരുടെ സൗകര്യം വർദ്ധിപ്പിക്കാൻ നിരവധി പദ്ധതികളാണ് രാജ്യത്ത് നടപ്പാക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ട്രെയിൻ യാത്രക്കാർക്ക് ആശ്വാസമായി കേരളത്തിലേക്കുള്ള 2 സ്പെഷ്യൽ ട്രെയിൻ സർവീസുകൾ നീട്ടി ഇന്ത്യൻ റെയിൽവേ പ്രഖ്യാപനം നടത്തിയിരുന്നു. ആന്ധ്രാപ്രദേശിലെ ശ്രീകാകുളത്തു നിന്നും വിശാഖപട്ടണത്തു നിന്നും കൊല്ലത്തേക്ക് സർവീസ് നടത്തിയിരുന്ന സ്പെഷ്യൽ ട്രെയിനുകളുടെ സർവീസുകളാണ് ശബരിമല തീർത്ഥാടക തിരക്ക് പരിഗണിച്ച് നീട്ടിയത്. ഇരു ദിശകളിലേക്കുമായി 44 സർവീസുകളാണ് ദക്ഷിണ റെയിൽവേ പ്രഖ്യാപിച്ചിരുന്നത്. മണ്ഡലകാലത്ത് ശബരിമലയിലേക്ക് എത്തുന്ന അയ്യപ്പ ഭക്തർക്കൊപ്പം മലയാളികൾക്കും ഉപയോഗപ്പെടുത്താനാകുന്ന സർവീസുകളാണിവ. Web desk Karma News.